പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകുവാനെത്തിയ ആരോഗ്യവകുപ്പ് പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയതായി ആരോപണം. നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഉടുമ്പഞ്ചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരി പരാതി ഉന്നയിക്കുന്നത്. വാഹനാപകടം സംബന്ധിച്ച് മൊഴി നൽകുവാനെത്തിയപ്പോൾ അപമര്യാദയായി പെരുമാറിയെന്നും കേസെടുത്തില്ലെന്നും പരാതിയിൽ പറയും. കഴിഞ്ഞ ദിവസം ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ ജോലി കഴിഞ്ഞ് മടങ്ങവേ ഇവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷ നെടുങ്കണ്ടം കൽക്കൂന്തലിൽ വെച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. ആരോഗ്യവകുപ്പ് ജീവനക്കാരല്ലാതെ മറ്റ് യാത്രക്കാരും വാഹനത്തിലുണ്ടായിരുന്നു. അപകടശേഷം ഇവർ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആശുപത്രിയിൽ നിന്ന് അപകടം സംബന്ധിച്ച വിവരം പോലീസിന് കൈമാറി. എന്നാൽ പരിക്കേറ്റവരുടെ മൊഴി രേഖപ്പെടുത്തുവാൻ പോലീസ് ആശുപത്രിയിലെത്തിയില്ല. പകരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. എന്നാൽ സ്റ്റേഷനിൽ മൂന്ന് മണിക്കൂറോളം ഇരുന്നിട്ടും ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയില്ലെന്നും അപമര്യാദയായി പെരുമാറിയെന്നുമാണ് ആരോപണം.
ആ നിങ്ങൾ രണ്ട് മണിയാകുമ്പോഴത്തേനും സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ സ്റ്റേഷനിൽ ചെന്ന് ഒരു രണ്ടേകാൽ തൊട്ട് ഞങ്ങളവിടെ അഞ്ച് മണി വരെ ഞങ്ങളിരുന്നു. വേറെ ആളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നതിനെ അതിനെ വിളിച്ച് ചോദിപ്പിച്ചു. ചോദിച്ചിട്ട് അവരോട് പറഞ്ഞു, പറ്റത്തില്ല, ഓട്ടോക്കാരന്റെ പേരിൽ കേസ് കൊടുക്കാനും മൊഴി മാറ്റി പറയണമെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞാണ്. പിന്നെ ഞങ്ങളെ ഒരുപാട് അവർ കളിയാക്കി.
സ്റ്റേഷനിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരി ഇവർക്കൊപ്പം യാത്ര ചെയ്തിരുന്ന മറ്റൊരാളെ മാത്രം വിളിച്ച് വിവരങ്ങൾ തിരക്കുകയും പിന്നീട് കേസിൽ നിന്ന് പിന്മാറണമെന്ന് ഇവരോട് പറയുകയുമായിരുന്നു. കേസെടുക്കാനാവില്ലെന്നും അറിയിച്ചു. പരാതി പിൻവലിക്കുന്നതിനായി ഭീഷണിപ്പെടുത്തിയതായും ഇവർ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരും സംഭവത്തിൽ പരിക്കേറ്റവരുമായ ചന്ദ്രവല്ലിയമ്മ, ബ്ലെസ്സി മാർട്ടിൻ, റംലത്ത് ബീവി എന്നിവർ ആരോഗ്യവകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. Cityvision, Nedumkandam.